ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് പൈനാപ്പിൾ ചെറുതായി കട്ട് ചെയ്തത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പൈനാപ്പിളിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഊർന്ന് വരും. അതൊക്കെ വറ്റി വരണ വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ പൈനാപ്പിളൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു മുക്കാൽ കപ്പോളം വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വിപ്പിംഗ് ക്രീമും റെഡിയാക്കി കിട്ടി. ഇനി നമുക്ക് വേണ്ടത് ഒരു പാനിലേക്ക് ഒരു പാക്കറ്റ് പാൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂണോളം കസ്റ്റർഡ് പൗഡർ ഒരു കാ കപ്പോളം പാലിൽ നല്ല പോലെ ഒന്ന് കട്ടയില്ലാതെ ഇളക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം പാലിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. പാലൊക്കെ ഒന്ന് ചൂടായി വന്ന് തുടങ്ങിയാൽ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തിട്ട് കൈവിടാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ കൂട്ട് നമുക്ക് നല്ലപോലെ തിക്കായി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് pudding സെറ്റ് ചെയ്തെടുക്കുക. അതിനായിട്ട് pudding ട്രേയിലേക്ക് ഇതുപോലെ ബ്രെഡുകൾ നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടോട് കൂടി ഒഴിച്ചാലാണ് കേട്ടോ നമ്മുടെ pudding നല്ല ടേസ്റ്റിൽ കിട്ടുക. അങ്ങനെ എല്ലാ മിക്സും ഇതുപോലെ ബ്രെഡിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, ആ ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ക്രീമിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ആദ്യം ചെയ്ത പോലെ തന്നെ ബ്രെഡുകൾ നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം കസ്റ്റർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ pudding നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്.
ലാസ്റ്റ് വീണ്ടും പൈനാപ്പിൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പൈനാപ്പിൾ വെറുതെ ഇട്ട് കൊടുക്കുകയേ ചെയ്യണുള്ളൂ. അങ്ങനെ നമ്മുടെ പുഡിങ്ങൊക്കെ സൂപ്പറായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.